ഇന്ന് നമുക്ക് അടിപൊളി ഒരു രസം തയ്യാറാക്കാം. അതിനായിട്ട് ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും കൂടെ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇവിടെ നന്നായി ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് മൂന്ന് കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഒരു ചെറിയ നാരങ്ങാ വലുപ്പത്തിൽ പുളിയെടുത്ത് ഒരു സ്പൂൺ ഉപ്പും കൂടെ ഇട്ട് നന്നായി പിഴിഞ്ഞെടുക്കാം. അതിനുശേഷം ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോഴത്തേന് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഇനി നേരത്തെ ചതച്ച് വെച്ചതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഒരു ഗോൾഡൻ നിറമാകുമ്പോഴത്തേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ ഉലുവാപ്പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ കായപ്പൊടി. ഇത്രയും കൂടെ ഒന്ന് പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിലേക്ക് വലിയൊരു തക്കാളി അരിഞ്ഞതും കുറച്ച് മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴണ്ട് വരുമ്പോഴത്തേക്ക് അതിലേക്ക് നേരത്തെ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന പുളിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി മൊത്തത്തിലൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് രണ്ട് മിനിറ്റ് ഒന്ന് തിളച്ച് വരണം. അപ്പോഴും നമ്മുടെ നല്ല രുചിയും മണവും ഉള്ള രസം റെഡിയായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.